ullas panthalam എന്ന നടനും മിമിക്രി താരവുമൊക്കെയായ മനുഷ്യൻ മിനിസ്ക്രീനിലെ നിറസാന്നിധ്യമായിരുന്നു എന്ന് പറയാം. എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പോലും സജീവമായിരുന്നില്ല. പ്രോഗ്രാമുകളും മറ്റുമായോ സ്വകാര്യ ജീവിതത്തിന്റെയോ തിരക്കിലായിരിക്കുമെന്നാണ് പലരും കരുതിയിരുന്നത്. എന്നാൽ രണ്ടു നാൾ മുൻപ് അദ്ദേഹം ഒരു ജുവലറി ഉദ്ഘാടനത്തിനെത്തിയപ്പോഴാണ് അദ്ദേഹത്തിന്റെ അവസ്ഥ മലയാളികൾ കണ്ടത്. ക്രച്ചസിന്റെ സഹായത്തോടെ മാത്രം നടക്കാൻ കഴിയുന്ന, മക്കൾ രണ്ടുപേരുടെയും സാന്നിധ്യം എപ്പോഴും അച്ഛനരികിൽ ഉണ്ടാവേണ്ട സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ ഉല്ലാസ് കടന്നുപോകുന്നത്. മാസങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തിന് സംഭവിച്ച സ്ട്രോക്കാണ് ഇതിന് കാരണമായത്. അവതാരക ലക്ഷ്മി നക്ഷത്ര അദ്ദേഹത്തെ കണ്ട് ഓടിയെത്തി സംസാരിക്കുന്നത് കണ്ടപ്പോഴാണ് ഉല്ലാസിന്റെ അവസ്ഥ മറ്റുള്ളവർ ശ്രദ്ധിച്ചത്. ഒടുവിൽ യാത്ര പറഞ്ഞ് പിരിയാൻ നേരം വിങ്ങിപ്പൊട്ടുകയായിരുന്നു അദ്ദേഹം. പഴയ ജീവിതകാലത്തിലേക്ക് തിരിച്ചു വരാൻ ഏറെ ആഗ്രഹിക്കുന്നുണ്ട്. അദ്ദേഹം അങ്ങനെയായിരുന്നു. എന്നാൽ സ്ട്രോക്ക് വന്നതോടെ ഇടതുകൈ അനക്കാൻ സാധിക്കാത്ത അവസ്ഥയിലായി. മുഖം ഒരു ഭാഗത്തേക്ക് കോടുകയും ചെയ്തു. ഇതോടെയാണ് കലാരംഗത്തേക്കുള്ള അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് പോലും അനിശ്ചിതാവസ്ഥയിലേക്ക് ആയിക്കൊണ്ടിരിക്കുന്നത് പോലെ ഇപ്പോഴത്തെ അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തിയത്. അതെല്ലാം പറഞ്ഞ് സങ്കടപ്പെടുകയായിരുന്നു അദ്ദേഹം. ഇപ്പോൾ കരയാതെ പിടിച്ചു നിൽക്കുന്നുണ്ട്. കരയാതെ ഉല്ലാസേട്ടാ, ചിരിച്ചുകൊണ്ട് പോകൂ എന്ന അവതാരക പറയുമ്പോഴും അദ്ദേഹം ചിരിക്കാൻ ശ്രമിക്കുന്നതും കണ്ണീർ തുടയ്ക്കുന്നതുമെല്ലാം വീഡിയോയിൽ കൃത്യമായി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ജീവിതത്തിൽ ഒട്ടനേകം പരീക്ഷണങ്ങൾ നേരിട്ടിട്ടുള്ള മനുഷ്യനാണ് ullas panthalam. ഈ നടനും മിമിക്രി താരവുമൊക്കെയായ ഈ വ്യക്തിക്ക് കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതത്തിനൊടുവിൽ മിനിസ്ക്രീനിലും ബിഗ് സ്ക്രീനിലും സ്റ്റേജുകളിലും ഒക്കെയായി ജീവിതം കരുപ്പിടിപ്പിച്ച് തിളങ്ങി വരവെയാണ് ഭാര്യ ആശയുടെ മരണം സംഭവിക്കുന്നത്. വീടിന്റെ ടെറസിൽ തൂങ്ങി മരിക്കുകയായിരുന്നു ആശ. രണ്ടു മക്കളെയും ഉല്ലാസിനെയും ഏൽപ്പിച്ച് മരണത്തിലേക്ക് പോയ ആശയുടെ ഓർമ്മകളിൽ വേദനിച്ചായിരുന്നു ഉല്ലാസിന്റെ കുറച്ചുകാലത്തെ ജീവിതം. തുടർന്നാണ് വീട്ടുകാരുടെ നിർബന്ധത്തിൽ രണ്ടാമത് വിവാഹം കഴിച്ചത്. മലപ്പുറം അരീക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്നു ദിവ്യയാണ് ഉല്ലാസ് വിവാഹം കഴിച്ചത്. രണ്ടാം വിവാഹത്തിന് പിന്നാലെ ഒട്ടനവധി ആരോപണങ്ങളും പഴികളും കേൾക്കേണ്ടി വന്ന നടൻ മിമിക്രി താരവും ഉല്ലാസ് പന്തളത്തിന്റെ വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ആദ്യ ഭാര്യ ആശയുടെ മരണത്തിന് പിന്നാലെ വിവാഹം കഴിച്ചതിന്റെ പേരിലായിരുന്നു പഴികൾ മുഴുവനും ഉല്ലാസിന് നേർക്ക് വന്നത്. എന്നാൽ രണ്ടു മക്കളെ ഈ പ്രോഗ്രാമിനിടയിൽ നോക്കാനുള്ള കഷ്ടപ്പാടിനെക്കുറിച്ചോ സഹായിക്കാൻ ആര് വരുമെന്നതിന്റെ ചോദ്യത്തിനോ ആരും ഉത്തരം നൽകിയില്ല. കുറ്റം പറയാൻ നൂറുകണക്കിന് ആളുകളുണ്ടായിരുന്നുവെന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നു. പകരം വിമർശകർക്ക് മുൻപിൽ ജീവിതം മനോഹരമാക്കി കാണിച്ചു കൊടുത്തു. ഇന്ന് ദിവ്യയ്ക്കും രണ്ടു മക്കൾക്കുമൊപ്പം സന്തുഷ്ടകരമായ കുടുംബജീവിതം നയിക്കുക കൂടിയാണ് ഇപ്പോൾ ഉല്ലാസ്. Divya സാമൂഹിക സേവനത്തോടൊപ്പം തന്റെ കുടുംബത്തിലെ മുഴുവൻ കാര്യങ്ങൾക്കും ഒപ്പം തന്നെയുണ്ട്. ഉല്ലാസിന്റെ രണ്ടു മക്കളും ദിവ്യയ്ക്ക് സ്വന്തം മക്കൾ തന്നെയാണ്. കുഞ്ഞുങ്ങളുടെ ഓരോ കാര്യത്തിലും Divya തന്നെയാണ് മേൽനോട്ടം വഹിക്കുന്നത്. കുടുംബത്തിന് എത്രത്തോളം പ്രാധാന്യം Divya നൽകുന്നുണ്ടെന്ന് അവരുടെ പോസ്റ്റുകളിൽ നിന്നും വ്യക്തമാണ്. മക്കളെ ഉപേക്ഷിച്ചാണ് ഉല്ലാസ് പോയതെന്ന ഏറ്റവും വലിയ ആരോപണത്തിന് മറുപടി കൂടിയാണ് ദിവ്യയും ഉല്ലാസും തമ്മിലുള്ള ജീവിതം. ഈ അടുത്ത് രണ്ടുപേരും പോയി സംരംഭത്തിലേക്ക് കടക്കുകയും ചെയ്തു. പന്തളത്തിലൊരു ഹോട്ടൽ ആരംഭിച്ചു. പന്തളത്തെ ജനപ്രിയ ഹോട്ടലായി മാറിയിരിക്കുകയാണ് ഇവരുടെ പുതിയ സംരംഭം എന്നുകൂടി പറയാം.
കൂടുതൽ cinema, serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.